ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാഴമാറ്റത്തെ പറ്റി ആണ് ഇന്നിവിടെ സംസാരിക്കുന്നത്. ഇടവക്കൂർ നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാല്, രോഹിണി, മകീരമര എന്നീ നക്ഷത്രങ്ങൾ. അപ്പോൾ വ്യാഴം ഉച്ചരാശിയിൽ കൂടി സഞ്ചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ നക്ഷത്രക്കാർക്ക് എന്ത് മാറ്റങ്ങളൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. ഇവർക്ക് വ്യാഴം മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന കാലമാണ്. വ്യാഴത്തിന്റെ മൂന്നാം ഭാവസ്ഥിതി കുറച്ച് ദോഷഫലങ്ങളൊക്കെ ചിന്തിക്കാം. എന്നാൽ ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്കോ ചെറിയ രീതിയിൽ കൃഷി ചെയ്യുന്നവർക്കോ മത്സ്യകൃഷി ചെയ്യുന്നവർക്കോ ഇതൊന്നും കാര്യമായ ദോഷമുണ്ടാക്കുകയില്ല. എന്നാൽ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അയൽവക്കക്കാരുമായിട്ടും സഹോദരന്മാരുമായിട്ടൊക്കെ ചില ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ഇത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് ഒഴിവാക്കിയാൽ ഈ ദോഷങ്ങളൊക്കെ പരിഹരിക്കേണ്ടതാണ്. മറ്റ് പറയത്തക്ക വലിയ കുഴപ്പങ്ങളൊന്നും ഇവർക്ക് ഈ നക്ഷത്രക്കാർക്ക് സംഭവിക്കാൻ സാധ്യതയില്ല. ഇനി ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി അഞ്ചാം ഭാവ ദൃഷ്ടിയാണ്. അത് ഏഴിലേക്കാണ് വരുന്നത്. 7 എന്ന് പറയുന്നത് ദാമ്പത്യ സ്ഥാനമാണ്, അല്ലെങ്കിൽ വിവാഹ സ്ഥാനമാണ്. ഇതൊക്കെ അങ്ങനെയൊക്കെ പറയാം. അപ്പൊ ഈ ഏഴാം ഭാവത്തിന്റെ ദൃഷ്ടി ദാമ്പത്യ ജീവിതം സുഖകരമാക്കും. അതായത് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ചിലപ്പോൾ തെറ്റിപ്പിരിഞ്ഞിരിക്കുന്നവർ, അല്ലെങ്കിൽ ഡൈവോഴ്സ് കേസിലൊക്കെ എത്തിക്കുന്നവർക്കൊക്കെ വരെ ചിലപ്പോൾ അതൊക്കെ ഒത്തുതീർപ്പിലെത്തി തിരിച്ചതൊക്കെ ഒരു സുഖകരമായ ദാമ്പത്യ ജീവിതമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദമ്പതികൾ തമ്മിൽ ഒരു പ്രത്യേക ഒരു ഐക്യം, മാനസിക ഐക്യം ഉണ്ടാകും. അതുപോലെ തന്നെ ദീർഘകാലമായിട്ട് വിവാഹം നടക്കാത്ത ആളുകളുണ്ട്. ഇവരൊക്കെ വേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് സമയമൊക്കെ ഒന്ന് ക്രമപ്പെടുത്തുകയാണെങ്കിൽ ഇവർക്ക് വിവാഹം നടക്കാനും ഈ കാലഘട്ടം വളരെ അനുകൂലമാണ്. അപ്പം ഇങ്ങനെ ഈ വിവാഹം വഴി പുതിയ ബന്ധുക്കളും പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടാകാം. അതുവഴി ഇവർക്ക് നേട്ടങ്ങളും ഉണ്ടാകും. പുതിയ ബിസിനസ് തുടങ്ങുവാനും ഉള്ളത് മെച്ചപ്പെടുത്തുവാനും ഈ കാലഘട്ടം നല്ലതാണ്. പുതുതായിട്ട് പങ്കാളിത്ത ബിസിനസ്സിൽ മുതൽ മുടക്കുവാനും ഈ കാലഘട്ടം വളരെ അനുയോജ്യമാണ്. പക്ഷേ വളരെ ശ്രദ്ധിച്ച് പാർട്ട്ണറുടെ നാളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. സർക്കാർ ജീവനക്കാർക്കാണെങ്കിൽ ഇവർക്ക് പ്രൊമോഷനൊക്കെ കിട്ടാം. അനുയോജ്യമായ സ്ഥലത്തേക്ക് സ്ഥലമാറ്റമൊക്കെ കിട്ടാനായിട്ടൊക്കെയുള്ള സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥന്മാരുടെ പ്രീതി കിട്ടാം. അങ്ങനെ അവർക്കും വളരെ നല്ലതാണ്. അടുത്ത വ്യാഴത്തിന്റെ ഏഴാം ഭാവദൃഷ്ടി ഭാഗ്യസ്ഥാനമായ ഒമ്പതിൽ കിട്ടും. അതുകൊണ്ട് തൊഴിൽ മേന്മയുണ്ടാകും. അവർക്ക് തൊഴിൽ മേന്മയുണ്ടാകും. ആ തൊഴിൽ വഴി ധനലാഭം ഉണ്ടാകും.
അതുപോലെ ഈ ഭാഗ്യസ്ഥാനത്ത് കൂടി സഞ്ചരിക്കുന്നതുകൊണ്ട് ലോട്ടറി ഭാഗ്യം അല്ലെങ്കിൽ അപ്രതീക്ഷിത ധനാഗമ ഭാഗ്യം ഒക്കെ ലഭിക്കാം. കടം കൊടുത്ത് കിട്ടില്ല എന്ന് വിചാരിച്ച പണമൊക്കെ തിരികെ ലഭിക്കാനും സാധ്യതയുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, കുടുംബ സ്വത്തിന്റെ ഓഹരി ഈ സമയത്തൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. പൊതുവെ വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കും. വീട്ടിൽ മംഗളകാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർക്ക് പേരും പ്രസിദ്ധിയും കിട്ടും. അടുത്തത് ഇനി വ്യാഴത്തിന്റെ ഒൻപതാം ഭാവ ദൃഷ്ടിയാണ്. അത് അഭീഷ്ടസ്ഥാനമായ 11ലേക്കാണ് ലഭിക്കുന്നത്. അതായത് ഇവരെന്ത് കാര്യം വിചാരിച്ചാലും അഭീഷ്ടസ്ഥാനം എന്ന് വെച്ചാൽ എന്ത് കാര്യം സാധിക്കുന്നത്, എന്ത് കാര്യം വിചാരിച്ചാലും ഒരു പരിധി വരെയൊക്കെ അത് സാധിക്കും. പുതിയ വീട് വെക്കണമെന്ന് വിചാരിച്ചാൽ അത് സാധിക്കും. വാഹനം മേടിക്കണമെന്ന് വിചാരിച്ചാൽ അത് സാധിക്കും. അങ്ങനെയൊക്കെ സാധിക്കും. മാത്രമല്ല ഈ അഭീഷ്ടസ്ഥാനം എന്ന് പറയുമ്പോൾ ധനം ലഭിക്കാനുള്ള ഭാഗ്യമുണ്ട്, അപ്രതീക്ഷിത ധനം ലഭിക്കാനുള്ള ഭാഗ്യമുണ്ട്, ലോട്ടറി ധനം ലഭിക്കാനുള്ള ഭാഗ്യമുണ്ട്. അതുകൊണ്ട് ഈ 9 11 കൂട്ടി ലോട്ടറി ഭാഗ്യം ഏറ്റവും കൂടുതൽ ലഭിക്കാവുന്ന നക്ഷത്രങ്ങളാണ് ഇവർ. എന്നാൽ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ ധനലാഭമൊക്കെ ഉണ്ടാകുമെങ്കിലും ഈ സാമ്പത്തിക ഇടപാട് കാര്യങ്ങൾ ഈ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ശ്രദ്ധിച്ച് നടത്തിയില്ലെങ്കിൽ കടം കൊടുത്ത പണം ചിലപ്പോൾ തിരികെ ലഭിക്കാതെ വരും. ചിലപ്പോൾ കടം കൊടുത്ത പണം ചോദിക്കുന്ന വഴി ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ശത്രുക്കളാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇതൊരു പൊതുഫലം മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനസമയം അനുസരിച്ചും ദശാകാലം അനുസരിച്ചൊക്കെ ഇതിൽ മാറ്റങ്ങൾ കണ്ടേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.